തന്റെ ക്രിസ്തീയ വിശ്വാസം ഏറ്റുപറഞ്ഞുകൊണ്ട് യേശുവിന്റെ അമ്മയും ബൈബിളിലെ ഏറ്റവും വലിയ വ്യക്തിത്വങ്ങളിൽ ഒരാളുമായ മറിയത്തിന്റെ വിശ്വാസം, എളിമ, സ്നേഹം എന്നിവയെ ആദരിക്കുന്ന ഒരു പുണ്യദിനമായി എല്ലാ അമേരിക്കക്കാരും അമലോത്ഭവ ദിനമായ ഡിസംബർ 8 ആഘോഷിക്കണമെന്ന് പ്രസിഡന്റ് DONALD TRUMP തന്റെ അമലോത്ഭവ തിരുനാളിനെക്കുറിച്ചുള്ള പ്രസിഡൻഷ്യൽ സന്ദേശത്തിൽ പ്രഖ്യാപിച്ചു. ഏകദേശം 250 വർഷമായ മഹത്തായ അമേരിക്കൻ ചരിത്രത്തിൽ മേരി ഒരു സുപ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നും തന്റെ പ്രസിഡൻഷ്യൽ സന്ദേശത്തിൽ പ്രസിഡന്റ് DONALD TRUMP കുറിക്കുന്നു. 1792-ൽ വിപ്ലവ യുദ്ധം അവസാനിച്ച് ഒരു ദശാബ്ദത്തിനുള്ളിൽ അമേരിക്കയിലെ ആദ്യത്തെ കത്തോലിക്ക ബിഷപ്പും സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ച ചാൾസ് കരോളിന്റെ ബന്ധുവുമായ ബിഷപ്പ് ജോൺ കരോൾ അമേരിക്കയുടെ യുവരാഷ്ട്രത്തെ ക്രിസ്തുവിന്റെ അമ്മയ്ക്ക് സമർപ്പിച്ചു. കാൽ നൂറ്റാണ്ടിനുള്ളിൽ ന്യൂ ഓർലിയാൻസിലെ ക്ലൈമാക്സ് യുദ്ധത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ ജനറൽ ആൻഡ്രൂ ജാക്സൺ നേടിയ അത്ഭുതകരമായ വിജയം മേരിയുടെ കൈകളിലാണെന്ന് കത്തോലിക്കർ വിശ്വസിക്കുന്നു. നഗരത്തെ രക്ഷിക്കുന്നതിൽ മേരിയുടെ സഹായത്തിന്റെ സ്മരണയ്ക്കായി എല്ലാ വർഷവും ജനുവരി 8-ന് ന്യൂ ഓർലിയാൻസിൽ കത്തോലിക്കർ ഒരു നന്ദി പ്രകടന കുർബാന ആചരിക്കുന്നു. Elizabeth Ann Seton, Francis Xavier Cabrini, Fulton Sheen തുടങ്ങിയ അമേരിക്കൻ ഇതിഹാസങ്ങൾ മറ്റുള്ളവരുടെ സേവനത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനായി ജീവിതം ചെലവഴിച്ചവരാണ്. കാലങ്ങളായി മറിയത്തോട് ആഴമായ ഭക്തി പുലർത്തുന്നതിൽ അവർ വിട്ടുവീഴ്ച വരുത്തിയിട്ടില്ല. നമ്മുടെ രാഷ്ട്ര തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന Basilica of the National Shrine of the Immaculate Conception വടക്കേ അമേരിക്കയിലെ ഏറ്റവും വലിയ പള്ളിയായി മറിയത്തെ ആദരിക്കുന്നു. ആവേ മരിയ എന്ന കാലാതീതമായ ഗാനം എണ്ണമറ്റ പൗരന്മാർക്ക് പ്രിയപ്പെട്ടതായി തുടരുന്നു. എണ്ണമറ്റ പള്ളികൾ, ആശുപത്രികൾ, സ്കൂളുകൾ എന്നിവയുടെ സ്ഥാപനത്തിന് അവൾ പ്രചോദനം നൽകി. ഏകദേശം 50 അമേരിക്കൻ കോളേജുകളും സർവകലാശാലകളും മേരിയുടെ പേര് വഹിക്കുന്നു. മഹത്തായ അമേരിക്കൻ സ്വാതന്ത്ര്യത്തിന്റെ 250 വർഷത്തോടടുക്കുമ്പോൾ അമേരിക്കയിലും നമ്മുടെ തീരങ്ങൾക്കപ്പുറത്തും സമാധാനം, പ്രത്യാശ, സ്നേഹം എന്നിവ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ മറിയത്തിന്റെ പങ്ക് ഞങ്ങൾ അംഗീകരിക്കുകയും പൂർണ്ണ സ്നേഹത്തോടെ നന്ദി പറയുകയും ചെയ്യുന്നു. ഒരു നൂറ്റാണ്ടിലേറെ മുൻപ് ഒന്നാം ലോകമഹായുദ്ധത്തിനിടയിൽ റോമൻ കത്തോലിക്ക സഭയുടെ നേതാവായിരുന്ന ബെനഡിക്ട് പതിനഞ്ചാമൻ പോപ്പ് സമാധാന രാജ്ഞിയായ മറിയത്തിന്റെ ഒരു ഗംഭീര പ്രതിമ കമ്മീഷൻ ചെയ്ത് സമർപ്പിച്ചു. അത് ശിശുവായ യേശുക്രിസ്തുവിനെ ഒരു ഒലിവ് ശാഖയിൽ വഹിച്ചുകൊണ്ട് ക്രിസ്ത്യൻ വിശ്വാസികൾ ഭയാനകമായ കൂട്ടക്കൊല നിർത്തലാക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവളുടെ സമാധാന മാതൃകയിലേക്ക് നോക്കാൻ പ്രേരിപ്പിക്കപ്പെട്ടു. ഏതാനും മാസങ്ങൾക്കു ശേഷം ഒന്നാം ലോകമഹായുദ്ധം അവസാനിച്ചു. ഇന്ന് യുദ്ധം അവസാനിപ്പിക്കുവാനും യൂറോപ്പിലും ലോകമെമ്പാടും സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും ഐക്യത്തിന്റെയും പുതിയതും നിലനിൽക്കുന്നതുമായ ഒരു യുഗത്തിനായി പ്രാർത്ഥിക്കുമ്പോൾ പ്രചോദനത്തിനും പ്രോത്സാഹനത്തിനുമായി നാം വീണ്ടും മറിയത്തിലേക്ക് നോക്കുന്നു. അവളുടെ ബഹുമാനാർത്ഥം നമ്മുടെ കത്തോലിക്ക പൗരന്മാർക്ക് വളരെ പ്രത്യേകമായ ഒരു ദിനത്തിൽ ആവശ്യമുള്ള സമയങ്ങളിൽ അമേരിക്കൻ വിശ്വാസികളുടെ തലമുറകൾക്ക് സഹായവും ആശ്വാസവും പിന്തുണയും നൽകിയ വിശുദ്ധ വാക്കുകൾ ഞങ്ങൾ ഓർമ്മിക്കുന്നുവെന്നാണ് അമലോത്ഭവ തിരുനാളിനെക്കുറിച്ചുള്ള അമേരിക്കൻ വൈറ്റ് ഹൗസ് പ്രസിഡൻഷ്യൽ സന്ദേശം.